ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ഫോട്ടോയിലേക്കൊക്കെ നോക്കി നമ്മുടെ പ്രിയ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വിളിച്ചോണ്ട് പോകാനായിട്ട് ഇവര് വന്നിങ്ങനെ നോക്കി നിൽക്കുക. ഇവർക്ക് സങ്കടമായി. എന്തായാലും ആ ഡയറിയിലെ ആ ഫോട്ടോ അവിടെ വെച്ചു കേട്ടോ. ഫോട്ടോ അവിടെ വെച്ചിട്ട് നമ്മുടെ പ്രിയ ഇവരോടൊപ്പം പോരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പവിത്ര പറഞ്ഞു, ഏതാനും നിമിഷങ്ങൾക്കകം പ്രിയ വസന്ത് പ്രിയ രഘുവരനാകാൻ പോകുന്നുവെന്ന്. ഈ വസന്ത് എന്ന പേര് കേട്ടതോടുകൂടി നമ്മുടെ ഗോ നന്ദ അന്തം വിട്ട്, ഏ പ്രിയ വസന്തോ? ആ അതെ പ്രിയ വസന്ത്. പ്രിയച്ചി നേരത്തെ കല്യാണം കഴിച്ച ആളുടെ പേര് വസന്ത് എന്നാണോ അമ്മേ? അതെ. മോൾക്കത് അറിയത്തില്ലായിരുന്നോ? വസന്ത്, ഡോക്ടർ വസന്ത്. ഇത് കേട്ടതും നമ്മുടെ നന്ദ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്ത് പറയണം ചെയ്യണമെന്നറിയാൻ പറ്റി അല്ലാതെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുക. ആ പ്രിയ ഇവരങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. നന്ദ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദ എന്തായാലും പെട്ടെന്ന് തന്നെ നന്ദയുടെ ബുദ്ധി പ്രവർത്തിച്ച് നന്ദ ഓടിപ്പോയി ആ ഡയറി എടുത്ത് ഡയറിയിലെ ഫോട്ടോ നോക്കുകയാണ്. ശരിക്കും നന്ദ ഞെട്ടിപ്പോയി. അതിനകത്ത് തൻ്റെ വി കെ സാറിന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ, വി കെ സാറിന്റെ ഇപ്പോഴത്തെ രൂപം ആ ഫോട്ടോയും തമ്മിൽ കമ്പയർ ചെയ്തിങ്ങനെ നോക്കുകയാണ് നന്ദ. നന്ദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പ്രിയച്ചിയുടെ മുൻ ഭർത്താവ് വി കെ സാറായിരുന്നോ? എന്തുകൊണ്ട് എനിക്കിത് നേരത്തെ മനസ്സിലായില്ല? ഒരു കാരണവശാലും ഈ പെണ്ണുകാണൽ നടക്കാൻ പാടില്ല എന്ന് നന്ദ തീരുമാനിക്കുകയാണ്. എന്തായാലും പ്രിയയെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് തടസ്സം നിന്നുകൊണ്ട് നമ്മുടെ പ്രിയച്ചിയുടെ അരികിലേക്ക് നന്ദ ഓടിച്ചെല്ലാണ്. പ്രിയച്ചി പ്രിയച്ചി പോണ്ട, പെണ്ണ് കാണാൻ പ്രിയച്ചി പോണ്ട. അപ്പൊ ലക്ഷ്മി ചോദിച്ചാ എന്താ ഈ പറയുന്നേ? പ്രിയച്ചി പറഞ്ഞത് നേരെ, ഈ പെണ്ണ് കാണലിന് തള്ളി വിടുന്നതിലും ഭേദം പ്രിയച്ചിയെ കൊന്നു കളയുന്നതാണ്. പ്രിയച്ചി അവർക്ക് മുന്നിലേക്ക് പോണ്ട പ്രിയച്ചി പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. പ്രിയ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, നന്ദയ്ക്ക് എന്താ സംഭവിച്ചെന്നറിയാതെ. ലക്ഷ്മിയാണെങ്കിൽ നന്ദയുടെ കയ്യെക്കാലെ പിടിക്കുക. നന്ദമോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്, നിനക്കിതെന്താ പറ്റിയെന്ന് ചോദിച്ച്. അപ്പോഴേക്കും നമ്മുടെ പിങ്കി പറഞ്ഞു, ഇവക്ക് ഭ്രാന്താന്നാ തോന്നണത്, നമ്മൾ ഈ കാണിക്കുന്നത് മഹാപാപാണ്, പ്രിയച്ചി കൊണ്ടുപോവരുത്. ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്, നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ എനിക്ക് ഭ്രാന്ത് തന്നെയാ, എനിക്ക് ഭ്രാന്ത് തന്നെയാ എന്നും പറഞ്ഞിട്ട് അലറാണ് നമ്മുടെ നന്ദ. പ്രിയച്ചി കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് പ്രിയയെ കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പ്രിയക്കാണ് ഒന്നും മനസ്സിലാവുന്നുമില്ല. ലക്ഷ്മി കയ്യെ കാലെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം നമ്മുടെ പിങ്കി പറഞ്ഞു, ഇവിടുത്തെ ആണുങ്ങളെ ആരെങ്കിലും വിളിച്ചോണ്ട് വാ, അല്ലാതെ ഇവള് അടങ്ങുന്നു തോന്നണില്ല. അങ്ങനെ പവിത്ര ആണുങ്ങളെ വിളിക്കാനായിട്ട് ഓടി. ഇവൾക്ക് മാനസിക രോഗം പിടിപെട്ടേക്കും. അപ്പൊ പിങ്കി നീ നിർത്ത് എന്നും പറഞ്ഞ് ലക്ഷ്മി, നന്ദമോളെ ദയവ് ചെയ്ത് പറയുന്ന ഒന്ന് കേക്ക്. ഇല്ല, ആര് തടഞ്ഞാലും ആര് വന്നാലും പ്രിയച്ചെ പെണ്ണ് കാണാൻ ഞാൻ സമ്മതിക്കത്തില്ല, ജീവൻ പോയാലും ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രിയെ കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പൊത്തി പിടിച്ചോണ്ട് നിൽക്കുകയാണ് നമ്മുടെ നന്ദ. എന്നിട്ട് പുലമ്പുന്നുണ്ട്, ഞാൻ വിടില്ല പ്രിയച്ചെ, ഞാൻ വിടില്ല എന്നും പറഞ്ഞിട്ട്. എന്തായാലും ഇതെന്താ പവിത്ര പോയിട്ട് നമ്മുടെ പ്രിയ വരാനായിട്ട് താമസിക്കുന്നത്, ലക്ഷ്മി അവിടെ എന്തെടുക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അരുന്ധതി അവിടെ ഇങ്ങനെ ഗജാ മറ്റേ ഗജാനന്ദനല്ലല്ലോ ജഗന്നാഥൻ ജഗന്നാഥനോടും അതായത് നമ്മുടെ അരുണിന്റെ അച്ഛനോടൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗൗതമേട്ടാന്ന് വിളിച്ച് നമ്മുടെ പവിത്ര വന്ന് ഗൗതത്തിന്റെ ചെവിയിൽ ഏതാണ്ട് പറഞ്ഞു. നമ്മുടെ ഗൗതത്തിന്റെ മുഖം മാറി, ബാക്കിയുള്ളവരൊക്കെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഗൗതം പറഞ്ഞു, എക്സ്ക്യൂസ് മീ, ഞാൻ എപ്പോൾ വരാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവാ. അപ്പൊ അവരൊക്കെ ചോദിച്ചു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പവിത്ര പറഞ്ഞു, ഏയ് വേറൊന്നുമില്ല, മുല്ലപ്പൂ മേടിച്ചായിരുന്നു, മുല്ലപ്പൂ ഇപ്പൊ കാണാനില്ല, അപ്പൊ ഗൗതേട്ടനെ മേടിച്ചത്, അത് ചൂടാൻ വേണ്ടി പോയതാ. ഓ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര ചിരി. എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദിവരംകാരല്ല, ഇന്ദിവരംകാർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ എന്തോ മനസ്സിലായി. അങ്ങനെ ഗൗതം ചെന്ന് കഴിഞ്ഞപ്പോഴും നമ്മുടെ ഈ നന്ദ, ഗൗതം സാറേ പോവണ്ട, അപ്പൊ ഈ പെണ്ണ് കാണാൻ നിന്ന് നിന്ന് കൊടുക്കാനായിട്ട് കൊണ്ടുപോവല്ലേ പ്ലീസ് ഗൗതം സാർ. നന്ദ നീ എന്ത് ഭ്രാന്താ ഈ പറയുന്നത്, ഈ സമയം വരെ പ്രിയച്ചെ പെണ്ണ് കാണിക്കാൻ വേണ്ടി ഉത്സാഹിച്ച് നടന്നല്ലായിരുന്നോ നീ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ നിറം മാറാൻ എന്തെങ്കിലും ബാധ കൂടിയോ നിനക്ക്? അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ എല്ലാം പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കി തരാം, ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത്, ഈ പെണ്ണ് കാണല് നടക്കരുത് ഗൗതം സാർ, ഒരു കാരണവശാലും നടക്കരുത്. അപ്പോഴേക്കും പിഗ്ഗി പറഞ്ഞു, ഇത് വെറും ബാധയല്ല, ഇവളെ പിടിച്ചോണ്ട് പോയി ഏതെങ്കിലും ചങ്ങലക്കിടാൻ നോക്ക്. അപ്പോഴേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ചങ്ങലക്കിട്ടാലും എന്നെ കെട്ടിയിട്ടാലും ആര് ചങ്ങലക്കിട്ടാലും ഞാൻ വിടില്ല, പ്രിയച്ചെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. നന്ദ ക്ഷമിക്കുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്, തെമ്മാടിത്തരം കാണിക്കരുത്, എന്തിനും ഏതിനും ഒരു അതിരുണ്ട് എന്നും പറഞ്ഞിട്ട് ഗൗതം വഴക്ക് പറയുകയാണ്. അപ്പോഴേക്കും നന്ദ യാചിക്കും പോലെ ഗൗതം സാർ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനി വി കെ സാറ് പ്രിയച്ചിയുടെ വസന്താണെന്ന് എല്ലാവരോടും തുറന്ന് പറഞ്ഞാലോ എന്ന് നന്ദ ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുക. പിന്നെ ആലോചിച്ച് വേണ്ട, മഹാദേവൻ വല്യച്ഛൻ മരിക്കാൻ കാരണം വി കെ സാറെന്നാണ് എല്ലാവരും പറയുന്നത്. എന്ത് ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുള്ളൂ, ഇപ്പൊ തുറന്ന് പറയണ്ട എന്ന് നന്ദ തീരുമാനിക്കുകയാണ്. എന്തായാലും ഗൗതമും പറഞ്ഞു, പിങ്കി താഴേക്ക് വിളിച്ചോണ്ട് പോ, താഴേക്ക് കൊണ്ടോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി പ്രിയേനെ വിളിച്ച് താഴേക്ക് കൊണ്ടുപോകും. അപ്പോഴേക്കും പ്രിയയെ നന്ദ തടയാണ്. പക്ഷെ ലക്ഷ്മി പിടിച്ചു മാറ്റി നിർത്താൻ നന്ദയെ. എന്തായാലും പ്രിയയെ പിങ്കി അങ്ങോട്ട് കൊണ്ടുപോയിട്ടോ. പ്രിയക്ക് എന്താ നടക്കണേന്ന് പോലും മനസ്സിലായില്ല. പ്രിയ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, എന്താ നമുക്കൂടെ താഴേക്ക് പോകാം. അപ്പൊ ഗൗതം ചോദിച്ചു, എന്തിന് എന്തിനാ ഇവിടെ അങ്ങോട്ട് താഴേക്ക് വരുന്നത്? അവിടെ ചെന്ന് കിടന്ന് ഷോ കാണിക്കാനോ? വേണ്ട, അവിടെ കൊണ്ട് ചെന്ന് കിടന്ന പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അവരുടെ മുമ്പിൽ നാണം കെടാനായിട്ട് ഇവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരണ്ട. ദേ ഗൗതം, നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ലക്ഷ്മി ഗൗതത്തിനെ ദേഷ്യപ്പെട്ട് ഗൗതം അങ്ങ് പോവാ. അപ്പൊ മോള് വാ, മോള് വാ, അങ്ങോട്ടേക്ക് വാ, അവൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് പറഞ്ഞതാണ്. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഞാൻ വരില്ല. നന്ദ വയലന്റായിട്ട് കിടന്ന് അലറുകയാണ് കേട്ടോ, ഞാൻ വരില്ല മോള് വാ, ഇല്ല ഞാൻ വരില്ല എന്നും പറഞ്ഞിട്ട് നന്ദ കരയുക. ഇതേ സമയം താഴെ ലക്ഷ്മിയുടെ കെട്ടിയവൻ വിളിച്ചു, മഹേന്ദ്രൻ വല്യച്ഛൻ വിളിച്ചു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാ. നന്ദ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ. ഇപ്പൊ വേണ്ടത് പെണ്ണ് കാണലിന് സാക്ഷിയാവുകയല്ല വേണ്ടത്, വി കെ സാറിനെ ചെന്ന് കാണുകയാണ് വേണ്ടത്. പ്രിയച്ചയുടെ വസന്തിനെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് നന്ദ ഇങ്ങനെ തീരുമാനിക്കുക.
ഇതേ സമയം നമ്മുടെ വി കെ സാറ് കഞ്ഞി വേണമെന്ന് പറഞ്ഞ് നഴ്സിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുക. കഞ്ഞിക്ക് പകരം ഞാൻ വേറെ വല്ലതും മേടിച്ചോണ്ട് തരട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും കഞ്ഞിക്ക് പകരം വേറെ ഇത് നേഴ്സ് വന്നിരിക്കുന്നു, വിട്ട് പൊക്കോണം. കൊച്ചു എവിടെയെങ്കിലും പോകാൻ തുടങ്ങുമ്പോൾ തലേ വെക്കാൻ മുല്ലപ്പൂ റോസാപ്പൂ കിട്ടിയില്ലെങ്കിൽ പകരം ചെമ്പരത്തിപ്പൂ എടുത്ത് വെക്കാറുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കഞ്ഞി വേണമെന്ന് പറഞ്ഞാൽ കഞ്ഞി വേണം, വേറെ ഒന്നും വേണ്ട. എൻ്റെ കൊച്ചെ എനിക്ക് വിശപ്പില്ല, എനിക്ക് കഞ്ഞി മതി. നിനക്കെന്താ പറയുന്ന മനസ്സിലാക്കാതെ? എനിക്കിപ്പോ ഉള്ളത് പരവേശമാണ്, പരവേശം. ആ സമയത്ത് വീണ്ടും നമ്മുടെ വി കെ എ നന്ദ വിളിക്കുകയാണ്. സാർ, ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ സാറിനുള്ള കഞ്ഞിയായിട്ട് എത്തിയിരിക്കും. യോ thank you thank you thank you. എന്താ സാർ കഞ്ഞിയുടെ കൂടെ സാറിന് വേണ്ടത്? പിക്കിൾസ്, പപ്പടം, ചെറുപയർ. No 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 no. അയ്യോ, ഓരോ അലങ്കാരങ്ങളും വേണ്ട, ഒള്ളിച്ചൂട് കഞ്ഞി. പിന്നെ കഞ്ഞിയുടെ കൂടെ കുറച്ച് കട്ട തൈരോടെ ഉണ്ടെങ്കിൽ ആഹാ ഹാ. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ശരി സാർ, നന്ദ വരാൻ വേണ്ടി ഞാൻ ഇനി കാത്തിരിക്കുക കേട്ടോ. നന്ദ വരാൻ വേണ്ടി ഞാൻ മാത്രമല്ല കാത്തിരിക്കുന്നത്, എൻ്റെ ആമാശയം കൂടെയാണ്. അപ്പോഴേക്കും നന്ദ ചിരിക്കുകയാണ്, ഉടനെ എത്താം സാർ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. എൻ്റെ ചൂട് കഞ്ഞി ഞാൻ എൻ്റെ ചൂട് കഞ്ഞി ഇപ്പൊ എത്തും. ഈ ലോകത്ത് ഞാൻ ആദ്യമായിട്ട് മനുഷ്യത്വമുള്ളൊരു സ്ത്രീയെ കണ്ടത് അവളെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ ഞങ്ങൾക്കാർക്കും മനുഷ്യത്വം ഇല്ലേ സാർ എന്ന് നേഴ്സ് ചോദിച്ചപ്പോഴേക്കും ഞാൻ സങ്കല്പിക്കുന്ന മനുഷ്യത്വം അത് വേറെയാ, അത് ആ കുട്ടിക്ക് മാത്രമേ ഉള്ളൂ, ആ കുട്ടിയിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എന്നാ ശരി സാറെന്നും പറഞ്ഞിട്ട് നമ്മുടെ നേഴ്സ് അങ്ങോട്ട് പോവാണ്. എന്തായാലും പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞ് രഘുവരനും കൂട്ടരും ഒക്കെ പോയി. പക്ഷെ പ്രിയ മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ. അപ്പൊ അവർക്ക് തൃപ്തിയില്ലാതെ പോയിരിക്കുന്നത്. എന്ത് ചെയ്യാനാ? ആ പ്രിയ എന്താ മൈൻഡ് പോലും ചെയ്യാതിരുന്നത്? ശ്ശേ, നാണക്കേടായി. അല്ല, ഇതിനിടയിൽ നന്ദയ്ക്ക് എന്താ സംഭവിച്ചത്? പ്രിയയെ പെണ്ണ് കാണാനായിട്ട് ആ നിന്ന് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് നന്ദ ഭയങ്കര ബഹളായിരുന്നു എന്നൊക്കെ പറഞ്ഞത് അതെന്താ എന്നൊക്കെ ഗൗതത്തിനോട് ചോദിക്കുക. ഗൗതമാണെങ്കിൽ എന്താണെന്നറിയാതെ എങ്ങനെ നിൽക്കുക. എന്തായിരുന്നു ലക്ഷ്മി, എന്താ അവിടെ സംഭവിച്ചത്, എന്തായിരുന്നു പെട്ടെന്ന് നന്ദ കാല് മാറാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ എല്ലാ മഹേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാവരും നന്ദ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നന്ദ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരുന്നത്. നന്ദ ഇത് എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോൾ ഗൗതം ചോദിച്ചു, നന്ദ ഇത് എങ്ങോട്ടാ? ഒരു അത്യാവശ്യത്തെ കാര്യത്തിന് ഒരു എടുത്തു വരെ പോവാണ്. അപ്പൊ എന്ത് അത്യാവശ്യം എന്ന് ഗൗതം ചോദിച്ചപ്പോഴേക്കും നന്ദ പറഞ്ഞു, അത് പേഴ്സണലാ. അപ്പോഴേക്കും അരുന്ധതി ചോദിച്ചു, ഗൗതം അറിയാൻ പാടില്ലാത്ത എന്ത് പേഴ്സണലാ നിനക്ക് എന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദ ചോദിച്ചു, ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ അറിയിക്കണമെന്ന് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഗൗതം മറ്റൊരാളല്ലല്ലോ, നിന്റെ ഭർത്താവല്ലേ. എന്റെ ഭർത്താവിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു കാര്യത്തിനല്ല ഞാനിപ്പോ പോകുന്നത്. അതുകൊണ്ട് ഭർത്താവിനെ അറിയിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ മഹേന്ദ്രൻ ചോദിച്ചു, അല്ല മയപ്പെട്ട് നിന്നിട്ട് നിനക്കെന്താ പെട്ടെന്നൊരു മാറ്റം? ഏ അല്ല, ഒരു ധിക്കാര സ്വരം എന്താ നിന്റെ സ്വരത്തില്? അപ്പോഴേക്കും പവിത്ര പറഞ്ഞു, പ്രിയേച്ചിയെ പെണ്ണ് കാണിച്ചതിന്റെ ദേഷ്യ വലിച്ചാ. പവിത്ര എരികേറ്റി കൊടുക്കുന്നതാണ്. അതിന് പ്രിയക്കില്ലാത്തതാണ് നിനക്കെന്തിനാ എന്ന് മോഹിനി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ നന്ദ ഓഹോ, നിങ്ങൾക്കിതെന്താ എന്ന രീതിയിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു, പ്രിയക്കില്ലാത്ത ദണ്ണോ, പ്രിയക്ക് ദണ്ണമില്ലെന്നോ, സഹിക്കാൻ പറ്റില്ലാത്ത ആ ഒരു ദണ്ണത്തോടു കൂടി തന്നെയാണ് പ്രിയ ഇവിടെ വന്ന് എല്ലാവരുടെയും മുന്നിൽ കാഴ്ച വസ്തുവായിട്ട് നിന്ന് കൊടുത്തത്. അപ്പോഴേക്കും നന്ദ ഇതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. നന്ദ പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം. അപ്പൊ ഗൗതം ചോദിച്ചു, എവിടേക്കാണെന്ന് പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞില്ലേ ഗൗതം സാർ, എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിനാണ് ഞാൻ പോകുന്നത് എന്ന്, ഞാൻ പോയിട്ട് വരാം. എന്തായാലും നന്ദയ്ക്ക് ഹോസ്പിറ്റലിലേക്കാണെന്നോ ആരെങ്കിലും കാണാനാണോ പറഞ്ഞൂടെ? എന്ത് പേഴ്സണൽ കാര്യമാണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയാൽ എന്താ? അപ്പൊ ഞാൻ കോളേജിൽ പഠിക്കുന്ന എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ടിലെ അവളെ കാണാൻ ഹോസ്റ്റൽ വരെ ഒന്ന് പോവാണ് എന്ന് നന്ദ കള്ളം പറയാണ് കേട്ടോ. എന്തായാലും നന്ദ ഈ കള്ളം പറയുന്നതിന് ഒരു വലിയ പ്രശ്നമാകാൻ തന്നെ പോവാണ്. പറഞ്ഞിട്ട് പോയാലും പറയാതെ പോയാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, പിന്നെന്താ? പോകേണ്ടിടത്ത് എന്തായാലും ഞാൻ പോയിരിക്കും, അതുകൊണ്ടെല്ലാം ഞാൻ പറഞ്ഞിട്ട് പോണെന്ന് തന്നെയൊന്നും ഇല്ലല്ലോ എന്ന് നന്ദ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഗൗതത്തിനും ഒരു ചമ്മല് പോലെ. ബൈ സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവളുടെ ധിക്കാരം കണ്ടില്ലേ എന്ന രീതിയിലാണ് അരുന്ധതിയും എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല ബെസ്റ്റ് ഭാര്യ, ഭർത്താവിന് പുല്ലുവില പോലും കൊടുക്കാത്ത മാതൃകാ ഭാര്യ എന്ന് പറഞ്ഞ് പിങ്കി കളിയാക്കാണ് ഗൗതത്തിനെ കൂടി. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഹാ, ഭാര്യയുടെ മുമ്പിൽ ഇത്രയ്ക്ക് വിനീത വിധേയനായിട്ട് നിൽക്കാൻ ലോകത്തിന് ഗൗതത്തിന് മാത്രമേ കഴിയുള്ളൂ എന്നാ എനിക്ക് തോന്നണത്. അപ്പോഴേക്കും മഹേന്ദ്രൻ അയ്യയ്യയ്യയ്യയ്യേ നാണക്കേട് നാണക്കേട് എന്നും പറഞ്ഞ് മഹേന്ദ്രൻ, അതായത് ഗൗതത്തിന്റെ അച്ഛനും എല്ലാവരും ഇങ്ങനെ കളിയാക്കാണ് നമ്മുടെ ഗൗതത്തെ. ഗൗതത്തിന് ദേഷ്യം വന്ന് നന്ദ എന്താ ഇങ്ങനെയെന്ന് ആലോചിച്ച്. എന്തായാലും പ്രിയ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ചെറിയമ്മ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രിയക്കരികിലേക്ക് ചെല്ലാണ്. മോളെ, ലക്ഷ്മി ചെറിയമ്മയോടും മോള് നീരസപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണോ? അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞ്, സോറി പ്രിയ പറഞ്ഞു, എനിക്ക് ആരോടും നീരസമൊന്നുമില്ല, എനിക്ക് എന്നോട് തന്നെയാണ് നീരസവും പിണക്കവും വെറുപ്പും എല്ലാം. ലക്ഷ്മി ചെറിയമ്മയോട് എനിക്ക് തോന്നുന്നത് വെറും സഹതാപം മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, അതുകൊണ്ട് എൻ്റെ അമ്മയിൽ നിന്ന് ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ലക്ഷ്മി ചെറിയക്ക് എല്ലാം അറിയായിരുന്നു, എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിച്ച എൻ്റെ ലക്ഷ്മി ചെറിയമ്മയാണ് എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മിയോട് ചെന്ന് പ്രിയ പറയുക. ലക്ഷ്മി ചെറിയമ്മ തന്നെയല്ലേ അവരുടെ മുന്നിൽ ഒരു പ്രദർശന വസ്തുവായിട്ട് എന്നെ കൊണ്ട് നിർത്താനായിട്ട് മുൻകൈ എടുത്തത് എന്ന് ദയനീയമായിട്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതിന് മറുപടി ഇല്ല നമ്മുടെ ലക്ഷ്മിക്ക്. എന്തായാലും കാഴ്ച ബംഗ്ലാവിലെ ഒരു വിചിത്ര മൃഗത്തെ പോലെ ഞാൻ അവരുടെ മുന്നിൽ പോയി ഇങ്ങനെ നിന്നു. അതാ ഞാൻ പറഞ്ഞത്, ചെറിയമ്മയോട് എനിക്ക് വെറും സഹതാപം മാത്രമാണ് ഉള്ളതെന്ന്. എൻ്റെ മനസ്സ് കാണാനായിട്ട് ചെറിയമ്മ പരാജയപ്പെട്ടു പോയതിലുള്ള സഹതാപം മാത്രമേ എനിക്കുള്ളൂ. അപ്പോഴേക്കും മോളെ നീ അങ്ങനെ പറയരുത് എന്നും പറഞ്ഞിട്ട് ലക്ഷ്മി, നിന്റെ മനസ്സ് മറ്റാരേക്കാളും അറിയുന്നവള് തന്നെയാ, അറിഞ്ഞവളാ ഈ ചെറിയമ്മ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് ലക്ഷ്മി ചെറിയമ്മയും സംസാരിക്കുകയാണ്.
പക്ഷെ നിന്റെ മനസ്സിനേക്കാൾ വലുതായിട്ട് കണ്ടത് നിന്റെ ഭാവി ജീവിതത്തെ തന്നെയാണ് മോളെ. അതല്ലേ മോളെ ഞാൻ കരുതേണ്ടത്? അതങ്ങനെ തന്നെയല്ലേ വേണ്ടത്? നിന്റെ ഭാവി, നിനക്ക് മുന്നിലൊരു ജീവിതം ഇല്ലേ? ചെറിയമ്മ എന്ന് പറഞ്ഞാലും നിന്റെ അമ്മ തന്നെയല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മുടെ ലക്ഷ്മി, മക്കളുടെ ഭാവിയാണ് ഓരോ ഒരമ്മയ്ക്ക് ഏറ്റവും വലുത്. അപ്പോഴേക്കും പ്ലാവില മേടിച്ചു കൊടുക്കാൻ പോലും പറ്റാതെ ആട്ടുംകുട്ടി പട്ടിണി കിടക്കുന്നത് കാണുമ്പോൾ സഹതാപം തോന്നിയിട്ട് അറവുകാരന് ദാനം കൊടുക്കുന്നത് പോലെയല്ലേ അത് എന്ന് പ്രിയ ചോദിച്ചതിന് ഉത്തരവില്ലാട്ടോ നമ്മുടെ ലക്ഷ്മിക്ക്. അപ്പോഴേക്കും നമ്മുടെ പ്രിയ ചോദിച്ചു, എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ലക്ഷ്മി ചെറിയമ്മയെ പോലെ എന്നെ കല്യാണം കഴിപ്പിച്ചേ അടങ്ങുമെന്നും പറഞ്ഞ് വാശി പിടിച്ച് നടന്ന നന്ദയ്ക്ക് എന്തു പറ്റിയെന്നാ? അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അതാട്ടോ എനിക്കും മനസ്സിലാവാത്തത്. നിന്ന് നിപ്പിൽ അവളെങ്ങന്താ ഇങ്ങനെ കടകം മറിഞ്ഞത്? അതിനെന്ത് മായാജാലാ സംഭവിച്ചെന്ന് എനിക്ക് ഒട്ടും പിടിയും കിട്ടാനില്ലല്ലോ. ആ ഈ വീട്ടിൽ ആർക്കും ഇല്ലാത്ത ഒന്ന് അവൾക്ക് പെട്ടെന്ന് ഉദിച്ചു കാണും വിവേകം, അല്ലാതെ എന്താ പറയാ. അല്ല പ്രിയ മോളെ, മോളെ ഒരുക്കിയിട്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നന്ദ അവിടെ തന്നെ നിൽക്കുകയായിരുന്നല്ലോ. ഏ അത് കഴിഞ്ഞിട്ടാണല്ലോ നന്ദ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്, അതെന്താ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി ഇങ്ങനെ സംശയിച്ച് നമ്മുടെ പ്രിയയോട് പറയുകയാണ്. രണ്ടോ മൂന്നോ മിനിറ്റിന്റെ ആ ഇടവേളയ്ക്കുള്ളിൽ ആ റൂമിൽ വെച്ച് എന്താണ് നന്ദയ്ക്ക് സംഭവിച്ചത്? പ്രിയയ്ക്കും അങ്ങനെ ഒരു സംശയമില്ലാതില്ലാട്ടോ. പ്രിയയും അന്തം വിട്ടിങ്ങനെ ആലോചിക്കുക, എന്തായിരിക്കാം അത്. നന്ദ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വി കെ പതുക്കെ മയങ്ങായിരുന്നു കേട്ടോ. വി കെ സാറിനെ വിളിച്ചുണർത്തി. കുറച്ചു നേരം അവളങ്ങനെ നോക്കി നിന്നിട്ട് വി കെ സാറിനെ വിളിച്ചുണർത്തി. നന്ദ കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ഞെട്ടി വി കെ നോക്കിയെന്നൊക്കെ ഉണ്ട് കേട്ടോ. വി കെനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. വി കെനെ ഇഷ്ടമുള്ളൊരു കമന്റ് ചെയ്യണേ. എന്തായാലും തന്നെ ഞാൻ ഒത്തിരി ഷൗട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ താൻ എന്തായാലും എനിക്ക് കഞ്ഞി കൊണ്ട് തന്നല്ലോ. എന്തായാലും നാളെ എൻ്റെ തലേ കയറി നിരങ്ങാനുള്ള ഒരു ലൈസൻസ് ആക്കി നീ ഇത് മാറ്റിയേക്കല്ലേ. അപ്പോഴേക്കും നന്ദ ചോദിച്ചു, തലേ കയറുന്നില്ല, മനസ്സിൽ കയറി നിരങ്ങുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? അപ്പോഴേക്കും നമ്മുടെ വി കെ പൊട്ടിച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചുമക്കുകയൊക്കെ ചെയ്യുക. ഇത്രയും ഭംഗിയുള്ള ചിരി മുഖത്ത് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഉണ്ടായിരുന്നു. അത് മായ്പിസാണ്, മായ്സല്ല, മായ്പിച്ച് കളഞ്ഞതാണ് ചിലരൊക്കെ കൂടി എന്ന് പറഞ്ഞിട്ട് അവൻ ആ കഞ്ഞി കുടിക്കുക കേട്ടോ. കഞ്ഞി കുടിക്കുന്നത് പോലും ഒരു സ്റ്റൈലിലാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദ ചോദിച്ചു, സാർ തനിച്ചാണോ താമസം, വൈഫും കുട്ടികളും ഒക്കെ? അല്ല സാർ, സാറ് ക്രോണിക് ബാച്ചിലർ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം തന്റെ പേഴ്സണൽ കാര്യം വല്ലതും ഞാൻ ചോദിക്കാറുണ്ടോ? അപ്പം നന്ദ പറഞ്ഞു ഉണ്ട്. എപ്പോ? എന്റെ ചേച്ചിയുടെ ഫോൺ വന്നു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയെ പറ്റി ചോദിച്ചില്ലായിരുന്നോ? ഓ അതോ, അല്ല ആരെ വിളിച്ചേന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, പേരും നാളും ജാതകവും ഒന്നും ഞാൻ ചോദിച്ചില്ലല്ലോ എന്നിങ്ങനെ വി കെ പറയാ കേട്ടോ. അപ്പൊ വി കെയുടെ ആ ഒരു ഇരിപ്പൊക്കെ കണ്ടിട്ട് സതാപം തോന്നാണ്. ഞാൻ ഒറ്റയാനാണ്, എന്റെ സ്വഭാവം കണ്ടപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും സോറി സാർ, ഞാൻ വിചാരിച്ചത് സാർ കല്യാണം കഴിച്ചിട്ടുണ്ടാകുന്ന, പക്ഷെ ഈ ഒരു ഡയലോഗ് നേരത്തെ പണ്ട് പറഞ്ഞതും തമ്മിലൊരു ബന്ധമില്ല അല്ലെ. കഴിഞ്ഞ ദിവസം നമ്മുടെ വി കെ ചില കാര്യങ്ങളൊക്കെ നന്ദയോട് പറഞ്ഞതല്ലേ, പിന്നെ ഒന്നും അറിയാത്ത പോലെ വി കെയോട് എന്തിനാണോ ചോദിക്കുന്നത്. എന്തായാലും ഞാൻ വെറും കല്യാണം കഴിഞ്ഞ ഒരു കല്യാണം കഴിഞ്ഞ ഒരു ഒറ്റയാനാണ് ഞാൻ. എന്നെ കല്യാണം കഴിച്ച പിടിയാൻ എന്നെ ഇട്ടിട്ട് പോയി. അവളിപ്പം വിവാഹം കഴിച്ച് ആരോടെങ്കിലുമായിട്ട് ജീവിച്ചിരിക്കുകയായിരിക്കും, കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഓർക്കുക, സത്യം തുറന്ന് പറഞ്ഞാലോ പ്രിയച്ചി ആരാണെന്നും പ്രിയച്ചി പ്രിയച്ചി എന്തായാലും കാത്തിരിക്കുകയാണെന്നൊക്കെ തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഈ നമ്മുടെ നന്ദ ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും വി കെ പറയാണ്, അവളല്ല തെറ്റുകാരി, അവൾക്കൊരു രാക്ഷസി തള്ളയുണ്ട്. ആ തള്ളയുടെ ദുർവാശി, ദുരഭിമാനം ആയ അതാണ് എന്നെ ഒറ്റയാനാക്കിയത്. നമ്മുടെ വരുന്ധതി വല്യമ്മയുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നൻ നമ്മുടെ സാന്ദ്ര അതിലെ കടന്നു വരുന്നതും ഈ വി കെയും നന്ദ ഇവിടെ ഇരിക്കുന്നതും സംസാരിക്കുന്നതും വി കെക്ക് കഞ്ഞി ഇവള് കൊണ്ട് കൊടുത്തതും ഒക്കെ സാന്ദ്ര കാണുന്നത്. ഒന്നാമത് ഈ പെണ്ണും പൊള്ളാൻ എനിക്ക് കണ്ണെടുത്ത് കാണാൻ കാണാൻ പാടില്ല. സാന്ദ്ര നമ്മുടെ നന്ദക്കിട്ട് പാര വെക്കാൻ നടക്കുന്നവളല്ലേ. ഉം എന്തായാലും ഇനിയും പാര വയ്ക്കും. നമുക്ക് ഇവൾക്ക് മുളകരച്ച് തേക്കാം അല്ലേ. എന്തായാലും നമുക്ക് അടുത്ത കഥയായിട്ട് കാണാം. See you again. Thank you.